ഒരു ഓർമ്മയായിട്ട് നിൽക്കുന്ന ഒരു പാട്ടാണത്. പെട്ടെന്ന് അവരൊക്കെ കൂടി എല്ലാവർക്കും പാടാൻ പറ്റുന്ന.
വെള്ളാങ്കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തിനുള്ളിൽ പറിച്ചിട്ട് മിന്നിക്കൊരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടുതരാം. ചിന്തിരി മുത്തല്ലേ എന്റെ ചിത്തിരക്കുഞ്ഞല്ലേ, കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം, കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ. Thank you. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂത്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂത്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
അതേപോലെ ഞാൻ ഒരു ഫിലിമാണ് പ്രണയനിലാവ് എന്ന ഫിലിമിലാണ് എനിക്ക് ആദ്യമായിട്ട് പാടാൻ ഭാഗ്യമുണ്ടായത്. അപ്പോൾ ആ ഫിലിമിലൊരു താരാട്ട് പാട്ട് പാടാനാണ്. അപ്പോൾ എന്തായാലും ഉമ്മയെക്കുറിച്ച് പാടുമ്പോൾ, അമ്മയെക്കുറിച്ചൊക്കെ പാടുമ്പോൾ നമ്മൾ താരാട്ട് പെട്ടെന്ന് നമ്മൾ ഓർമ്മയിൽ അതല്ലേ വരെ. അപ്പോൾ ആ പാട്ടിൻ്റെ കുറച്ച് വരികൾ.
പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്കീ മുത്തല്ലേ. കണ്ണിനും കണ്ണായി വന്നില്ലേ, ഇളം കന്നി നിലാവിൻ വിളക്കല്ലേ. കണി കാണാൻ ഒരു പൂമൊട്ട്, കാതിൽ ഒരു താരാട്ട്, കണ്ണാം തുമ്പി തേരോട്ട്. പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്കീ മുത്തല്ലേ. കണ്ണിനും കണ്ണായി വന്നില്ലേ, ഇളം കന്നി നിലാവിൻ വിളക്കല്ലേ.
Thank you.
കാക്കയിന്നു വിരുന്നു വിളിച്ചു വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വിളിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോടു കിന്നാരം പറഞ്ഞവനേ, എന്നോടു കിന്നാരം പറഞ്ഞവനേ. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വിളിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോടു കിന്നാരം പറഞ്ഞവനേ, എന്നോടു കിന്നാരം പറഞ്ഞവനേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ മണിയെ കൽകണ്ട കനിയല്ലേ. അരിമുല്ല പൂവളപ്പിൽ പടച്ചവൻ വിരിച്ച തൂമലരല്ലേ, അഴകിന്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മയിലല്ലേ.
Thank you. എനിക്ക് സപ്പോർട്ട് ചെയ്ത ഇവർക്കൊരു നല്ല കൈയടി എല്ലാവരും കൂടെ കൊടുത്തേ. Thank you.
കണ്ണുകളെന്തിനു വേറെ എനിക്കു, കണ്ണുകളെന്തിനു വേറെ, കൺമണി എൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എനിക്കു, കണ്ണുകളെന്തിനു വേറെ.
അപ്പം ഇത് അനീസും ഗഫൂറും കൂടെയാണ് ഈ ഒരു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു പാട്ടിൻ്റെ കുറച്ച് വരികൾ.
ഓത്തുപള്ളിയിലന്നു നമ്മൾ ഒത്തൊരുമിച്ചോതിടുമ്പോൾ ഓർത്തു ഞാനിൻ കൽവിലുണ്ടൊരു മുഹബത്തിൻ പൂവ്. ചെമ്പരത്തിൻ ചോട്ടിലന്ന് ഒത്തു കളിച്ചിടും നേരം ഓർത്തു ഞാനെന്നും നിന്റെ ബീവിയാണെന്ന്. ഞാനെന്നും നിന്റെ ബാല്യകാല സഖിയാണിടാ, ഞാനെന്നും നിന്റെ മാത്രം സുഹറയാണിടാ. ഞാനെന്നും നിന്റെ ബാല്യകാല സഖിയാണിടാ, ഞാനെന്നും നിന്റെ മാത്രം സുഹറയാണിടാ. ഓത്തുപള്ളിയിലന്നു നമ്മൾ ഒത്തൊരുമിച്ചോതിടുമ്പോൾ ഓർത്തു ഞാൻ കൽവിലുണ്ടൊരു മുഹബത്തിൻ പൂവ്.
എനിക്ക് തോന്നുന്നു ഈ പാട്ട് കേൾക്കുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു കുറച്ച് പിന്നിലോട്ട് എല്ലാവരും ഒന്ന് പോയിട്ടുണ്ടാവും. അപ്പം എന്തായാലും അനീസിൻ്റെ രണ്ട് പാട്ടുകളുടെ കുറച്ച് വരികൾ ഈ വേദിയിൽ പാടാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് MS Baburaj ബാവുക്കയുടെ പാട്ടുകൾ. അപ്പോൾ ബാവുക്കയുടെ കുറച്ച് വരികൾ പാടിയിട്ട്, മെലഡി ആയിട്ടുള്ള പാട്ടുകളുണ്ട്, ഒപ്പനയായിട്ടുള്ള പാട്ടുകൾ ഒരുപാട് ബാവുക്ക ഈ സംഗീത ലോകത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊരു മെലഡിയിലെ കുറച്ചൊരു വരികൾ പാടിയിട്ട് പിന്നെ നമ്മുടെ ആ പഴയ ഒരു കൊട്ടയിലേക്ക് ഒന്ന് പോവുക.
ബീവി ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ പുത്രി ഫാത്തിമ, ഫാത്തിമ മുത്ത് ഫാത്തിമ, അലിയാര് തങ്ങളുടെ ബീവി ഫാത്തിമ, അഴകിൻ്റെ റോജ മലരാണ് ഫാത്തിമ, അതിനെന്ന സ്വർഗത്തെ റാണിയാൾ ഫാത്തിമ, പൂനിലാവൊളി തൂകും ഫാത്തിമ, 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 ബീവി ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ പുത്രി ഫാത്തിമ, ഫാത്തിമ, മുത്ത് ഫാത്തിമ, അലിയാർ തങ്ങളുടെ ബീവി ഫാത്തിമ.